Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കറിയാണ്. അതിനായി വെള്ളരിക്ക അരിഞ്ഞത്, ഗ്രീൻ പീസ് കുതിർത്തത്, സബോള, തേങ്ങ, കൊഴുപ്പച്ചീര, ചെറിയുള്ളി അരിഞ്ഞത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. കുക്കറിലേക്ക് ഗ്രീൻ പീസ് കുതിർത്തിയത് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം, ഉപ്പ് ആവശ്യത്തിന്, മൂടി വെച്ച് വേവിച്ചെടുക്കാം. കടല അങ്ങനെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് മാറ്റാം. കുക്കറിലേക്ക് വെള്ളരിക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. സബോള അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി അല്പം, ഉപ്പ് ആവശ്യത്തിന്, ചെറു ചൂടുവെള്ളം, മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഉണക്കക്കാന്താരി, തേങ്ങാക്കൊത്ത്. തേങ്ങ പൊട്ടിച്ചപ്പോൾ അടന്നു വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ കൊത്തിയെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ തിരുമിയാലും മതി. മഞ്ഞൾപ്പൊടി അല്പം, വെള്ളം. നന്നായി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. വെള്ളരിക്ക അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേവിച്ചെടുത്ത ഗ്രീൻ പീസിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്കയും സബോളയും ചേർത്ത് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതായി തിള കയറി വരുന്നുണ്ട്. ചെറുതായി തിള കയറി വരുമ്പോൾ തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മസാല ചേർത്ത് കൊടുക്കാം. വെന്ത് വരട്ടെ. കറി അങ്ങനെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയം നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ചീരയുടെ ഇല, കൊഴുപ്പച്ചീരയുടെ ഇല ചീന്തി എടുത്തതാണ്, അരിഞ്ഞതല്ല. ഇലകളൊന്ന് വെന്ത് കിട്ടട്ടെ. എല്ലാം അങ്ങനെ നല്ലതുപോലെ വെന്ത് ഇലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കറി വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം.
ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യുക. കറിയുടെ മുകളിലായി കടുക് താളിച്ചത് ഇട്ട് കൊടുക്കുക. അങ്ങനെ വളരെ നല്ല ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വെള്ളരിക്ക ഗ്രീൻ പീസ് കൊഴുപ്പച്ചീര കറിയാണ്. വളരെ നല്ല ടേസ്റ്റാണ് ചോറിനൊഴിച്ചു കൂട്ടാൻ. നാടൻ കറികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരുടെയും Support എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും കമൻറ്റ് അയക്കുവാനും മറക്കരുതേ. Thank you.